നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ നിന്ന് പാടുന്ന കാണാൻ നല്ല ഭംഗിയായിരുന്നു, പാടുന്നത് കേൾക്കാനും നല്ല ഭംഗിയായിരുന്നു.
Thank you.
വളരെ പെട്ടെന്ന് എല്ലാവർക്കും പഠിച്ച് പാടാൻ പറ്റിയ, വളരെ സ്ലോ ആയിട്ട് പാടാൻ പറ്റിയൊരു പാട്ട്. ഇത്രയും ധൈര്യം ഞാൻ ചാൾസ് ശോഭരാജിൽ പോലും കണ്ടിട്ടില്ല. Come on sir.
Asna തകർത്ത് പാടി.
Oh, thank you sir, thank you so much.
Asna പാട്ട് പാടി കഴിഞ്ഞിട്ടുള്ള ഒരു രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ടൊരു ചാട്ടം,
അതില്ല, എനിക്ക് കോൾഡ് ഉണ്ട് ഓൾറെഡി. അപ്പം ഇതെല്ലാം എൻ്റെ അപ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടാവും, ഞാൻ പ്രതീക്ഷിക്കുന്ന പോലെ പാടാൻ പറ്റൂല.
അതുകൊണ്ടാണോ ചാടിയത്?
അപ്പം അത് കഴിഞ്ഞപ്പോൾ ഒരു സന്തോഷം.
പ്രതീക്ഷ പോലെ പാടാൻ പറ്റിയോ?
കുഴപ്പമില്ല.
ആ
ഓരോ പാട്ടിനും ഓരോ അവരുടെ ഡയറക്ടർ പറഞ്ഞ് ആ സംഗീത സംവിധായകൻ ഉണ്ടാക്കി പാടുന്നു. പക്ഷെ പെട്ടെന്ന് അതെല്ലാം കറക്റ്റാണ്. സിറ്റുവേഷൻ അങ്ങനെ ഒരു സ്പീഡിലൊരു പാട്ട് വേണം. നമ്മൾ പണ്ടത്തെ ഒരു പാട്ടില്ലേ, എന്താണ് സംകൃത പമകരി, അപ്പം അതൊക്കെ അന്ന് കാലത്തും ഉണ്ട്. അപ്പോൾ ഒരു സ്പീഡായിട്ടുള്ള പാട്ട്. അപ്പോൾ എനിക്കിത് കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്ത്, ഇപ്പൊക്കെ ഡിജിറ്റലായി പെൻഡ്രൈവ്, പണ്ട് കാലത്ത് നമ്മൾ ടേപ്പ് റെക്കോർഡിലാണ് പാട്ട് കേൾക്കുക. പെട്ടെന്ന് ചിലപ്പോൾ ഈ ടേപ്പ് റെക്കോർഡ് സ്പീഡാവും.
ആ
സ്പീഡാവുമ്പോൾ ഒരു പാട്ട് കേൾക്കില്ലേ, ആ സ്പീഡിൽ പാട്ട് കേൾക്കുന്ന പോലെയാണിത്. അത് പക്ഷേ it's very tough, very tough. വാക്കുകളൊക്കെ നാക്കിൽ ഉടക്കി. പക്ഷേ എനിക്ക് എസ്പെഷ്യലി the last ഒരു പോർഷനുള്ളൂ, ആരംഭ പള്ളിക്കൂടം മാരൻ്റെ പൂന്തോപ്പ്, ആ ഒരു 4 ലൈൻ സ്റ്റാൻസ, ആ ഫുൾ സ്റ്റാൻസ എന്തൊരു പെർഫെക്റ്റ് ആയിട്ടാണ് പാടിയത്.
Thank you so much sir, thank you.
അതിൽ ട്യൂണിങ്ങിൻ്റെ കുഴപ്പങ്ങളോ ഒന്നുമില്ല, നല്ല പെർഫെക്റ്റായിട്ട് എല്ലാ വാക്കുകളും മാക്സിമം. ഇതിനപ്പുറത്ത് ആ വാക്കുകൾ എത്ര നന്നായിട്ട് ഉച്ചരിച്ചാലും നമ്മളുടെ കാതിൽ ചിലപ്പോൾ വീഴാൻ ബുദ്ധിമുട്ടാണ്. അത്രയും സ്പീഡിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല, അപ്പോഴേക്കും അടുത്ത വരി വരില്ലേ.
അതെ,
അപ്പോൾ അതൊക്കെ നന്നായിട്ട് പാടി. അവിടെ ഇവിടെയൊക്കെ കുറച്ച് ചെറിയ ട്യൂണിങ്ങിൻ്റെ ചെറിയ പ്രോബ്ലം മാത്രമേ ഉള്ളൂ. ആ പ്രത്യേകിച്ച് മാനത്തൊരു പൊൻതാരകം പാട്ട് തുടങ്ങുന്നിടത്ത് ഏറ്റവും സിമ്പിളായിട്ടുള്ള പോർഷനിൽ മാത്രം എന്താ കുറച്ചൊരു പിച്ച് ഇങ്ങനെ ലാ D D D D D D അത് മാത്രം ശ്രദ്ധിക്കണം. പാട്ട് തുടക്കമാണത്.
Okay sir,
പക്ഷേ അത് കഴിഞ്ഞിട്ട് ആ സ്പീഡിൽ വരുന്ന പോർഷനിലൊക്കെ അടിച്ചു പൊളിച്ചു.
thank you sir.
നമുക്ക് ആദ്യം വേണ്ടത് നമ്മൾ പാടിയ പാട്ടിൽ നമുക്കൊരു സന്തോഷം ഉണ്ടാവണം. അത് മോൾക്കുണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്കും സദ്യ സന്തോഷം തന്നെയാണ്. Okay, all the best.
Okay, thank you sir.
thank you, thank you sir. Anjali,
Asna അസലായിട്ട് പാടി.
Thank you.
Asna അസൽ.
പ്രാസ കോമഡി വരട്ടെ, അടിച്ചു കയറി വാ.
എനിക്കിതൊക്കെയല്ലേ പറയാൻ പറ്റുള്ളൂ, കാരണം ബാക്കിയൊക്കെ ഔസേപ്പ് സർ പറഞ്ഞു കഴിഞ്ഞു.
നമുക്ക് പ്രാസ കോമഡി ഒക്കെ അടിച്ചിരുന്നാല.
ഞാൻ എൻജോയ് ചെയ്തു. എനിക്ക് മാപ്പിള പാട്ടുകളുടെ ഒരു ഈശല് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അത് totally different style of singing ആണ്.
അതെ.
ഓരോ ഭാവങ്ങളാണ് ഓരോ പാട്ടിനും. അപ്പൊ ഈ പാട്ട് ശരിക്കും ആ കോറസിന്റെ കൂടെയൊക്കെ ഭംഗിയായിട്ട് പാടി. കോറസ് നല്ലോണം സപ്പോർട്ട് ചെയ്തു അവളെ, അസ്നേനെ. പിന്നെ ഒരുപാട് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. ആദ്യം ഞാൻ പറഞ്ഞിരുന്നു, ഫസ്റ്റ് ചിന്നി ചിന്നി അല്ലേ പാടിയത്, അതിൽ ഒരു മലയാളി അല്ലാത്ത ഒരാൾ പാടുന്ന പോലെ ഉണ്ടായിരുന്നു. ഇതങ്ങനെയല്ല, ഇതൊരു അസലൊരു മൊഞ്ചത്തിയായ ഒരു മലയാളി കുട്ടി പാടുന്ന പോലെ ഉണ്ടായിരുന്നു.
Thank you ചേച്ചി, thank you.
നല്ല പാട്ട്, ഇഷ്ടമുള്ളൊരു പാട്ട്. എനിക്കിത് കേട്ടപ്പോൾ
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.